ഭാഷ എന്നാൽ എന്താണ്? മനുഷ്യഭാഷയുടെ പ്രത്യേകതകൾ എന്തെല്ലാം? ആശയവിനിമയത്തിനും വിചാരവികാരങ്ങൾ കൈമാറാനും മനുഷ്യൻ ഉപയോഗിക്കുന്ന കൃത്രിമ സങ്കേതമാണ് ഭാഷ. ആശയവിനിമയോപാധികളിൽ ഒന്നാണ് ഭാഷ. പ്രധാനപ്പെട്ട ലക്ഷണങ്ങൾ എല്ലാം ഈ നിർവചനത്തിൽ ഉൾക്കൊള്ളുന്നുണ്ട്. ഭാഷ മനുഷ്യൻ്റേത് മാത്രമാണ്. മൃഗങ്ങൾക്ക് ഭാഷ ഉണ്ടെന്ന് പറയാറുണ്ട്. അത് മനുഷ്യൻ്റെ ഭാഷയിൽ നിന്ന് വ്യത്യസ്തമാണ്. മനുഷ്യൻ്റെ ഭാഷയും മൃഗത്തിൻ്റെ ഭാഷയും തമ്മിൽ അടിസ്ഥാനപരമായി പല വ്യത്യാസങ്ങളുമുണ്ട്. മൃഗങ്ങളുടെ ഭാഷ അത്യാവശ്യം ചില ആശയങ്ങൾ മാത്രം പ്രകാശിപ്പിക്കാൻ പോരുന്നവയാണ്. മനുഷ്യൻ്റെ ഭാഷയാകട്ടെ ഏതുതരം ആശയങ്ങളെയും അതിൽ പ്രകാശിപ്പിക്കാൻ സാധിക്കും. സൂക്ഷ്മതരമായ ഏത് വിചാര വികാരങ്ങളും ആവിഷ്കരിക്കാനും മനുഷ്യഭാഷയ്ക്ക് കഴിയും. മനുഷ്യ മനസ്സിലുദിക്കുന്ന പുതിയ തരം ആശയങ്ങൾ ഇഷ്ടം പോലെ പ്രകാശിപ്പിക്കാനും ഭാഷയ്ക്ക് ശക്തിയുണ്ട്. ഇന്നുവരെ കാണാത്തതും കേൾക്കാത്തതുമായ ഒരു വസ്തു അഥവാ വിഷയം സംബന്ധിച്ച വിശദമായ വിവരണം നൽകാൻ ഭാഷയ്ക്ക് കഴിയുന്നു. മൃഗങ്ങളുടെ ഭാഷയ്ക്ക് ഈ പ്രത്യേകതകൾ ഒന്നും തന്നെ ഇല്ല. മനുഷ്യൻ പദങ്ങൾക്ക് ഓരോ അർത്ഥം സങ്കല്പിക്കുന്നു. ഇത് തികച്ചും സാങ്കേതികം മാത്രമാണ്. ഭാഷയല്ലാതെ പല മാർഗങ്ങളും മനുഷ്യൻ ആശയവിനിമയത്തിനായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. റെയിൽവേ സ്റ്റേഷനിൽ പ്രദർശിപ്പിച്ചിരിക്കുന്ന പച്ചക്കൊടിയും ചുവന്ന കൊടിയും ആശയപ്രകാശനം നിർവഹിക്കുന്നവയാണ്. അതുപോലെ ട്രാഫിക് സിഗ്നലുകളിലെ നിറങ്ങളും ആശയപ്രകാശനം നടത്തുന്നുണ്ട്. പ്രതീക പ്രകടനത്തിന്റെ വികസിത രൂപമാണ് കഥകളിയിലെ ഭാഷ. ഇതെല്ലാം ഭാഷയുടെ വകഭേദങ്ങൾ തന്നെയാണ്. എന്നാൽ ഭാഷാശാസ്ത്രകാരന്റെ ഉള്ളിലെ ചുരുങ്ങിയ അർത്ഥത്തിൽ ഇതൊന്നും ഭാഷയാകുന്നില്ല. ഭാഷ പ്രധാനമായും ഒരു ശബ്ദ സങ്കേതമാണ്. മുകളിൽ വിവരിച്ച നിർവചനത്തിൽ ഇത് ഉൾപ്പെടുത്തിയിട്ടില്ല. ഭാഷയെ സംബന്ധിച്ച നിർവചനമെല്ലാം സംസാര ഭാഷയ്ക്കും ലിഖിത ഭാഷയ്ക്കും കൂടിച്ചേർന്നുള്ളതാണ്. സംസാര ഭാഷയും ലിഖിത ഭാഷയും തമ്മിൽ നേരിട്ട് ബന്ധമുണ്ട്. സംസാര ഭാഷയെ ലിഖിത ഭാഷയാക്കാനും ലിഖിത ഭാഷയെ സംസാര ഭാഷയാക്കാനും വേഗത്തിൽ സാധിക്കും. എങ്കിലും അവ തമ്മിലുള്ള വ്യത്യാസം കൂടി മനസ്സിലാക്കേണ്ടതാണ്. ഒരു ഭാഷ നല്ല പോലെ സംസാരിക്കാൻ കഴിയുന്ന ആൾക്ക് അത് എഴുതാനും വായിക്കാനും അറിയണമെന്നില്ല. ലോകത്ത് ലിഖിത രൂപമുണ്ടാകാത്ത നിരവധി ഭാഷകൾ ഉണ്ട്. മനുഷ്യന്റെ ഭാഷയും മൃഗത്തിന്റെ ഭാഷയും തമ്മിൽ വേർതിരിക്കുന്നത് അതിൻ്റെ ദ്വിത്വ ഘടനയാണ്. വ്യത്യസ്തമായ സ്വനിമം ചേർത്ത് പലതരത്തിലുള്ള രൂപിമം നിർമ്മിക്കാൻ മനുഷ്യന് കഴിയുന്നു. എന്നാൽ മൃഗങ്ങൾക്ക് ആ കഴിവ് ഇല്ല.